ഏറെ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച നവകേരള ബസിനെ യാത്രക്കാർ കൈയൊഴിയുന്നു എന്ന വിവരമാണ് കിട്ടുന്നത്. അമിത യാത്രാക്കൂലിയും സമയക്രമത്തിലെ പ്രശ്നവും മൂലം പകുതി സീറ്റിൽ പോലും യാത്രക്കാരില്ലാതെ ഓടേണ്ടി വരികയാണ് ഈ ബസ്. ഡീസൽ കാശിന് പോലും വരുമാനം ലഭിക്കാതെ സർവീസ് നടത്തേണ്ടതിനാൽ വലിയ ഭാരമാവുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചു എന്ന് ഖ്യാതി കേട്ട ഈ ബസ്. വിവരങ്ങളുമായി ആനന്ദ് ചേരുന്നുണ്ട്. ആനന്ദ്, കന്നിയാത്ര തന്നെ വലിയ പ്രശ്നമായതാണ്. നമുക്കറിയാം, യാത്രക്കാരൻ്റെ ബാഗിന്റെ വള്ളിയൊക്കെ കെട്ടിവെച്ചുകൊണ്ടാണ്. പക്ഷേ എമർജൻസി എക്സിറ്റ് ബട്ടണിന്റെ വിഷയമായിരുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് ഇതിന്റെ കന്നിയാത്ര തന്നെ തുടങ്ങിയത് യാത്രക്കാർക്ക് വേണ്ടിയിട്ട് പൊതുഗതാഗതത്തിലേക്ക് ഇറങ്ങിയപ്പോൾ. ഇപ്പോൾ ഇതിന്റെ സമയക്രമം വലിയ പ്രശ്നമാണ്, മാത്രമല്ല യാത്രാക്കൂലിയും വലിയ പ്രശ്നമാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ യാത്രക്കാർ ഈ ബസ്സിനെ കൈയൊഴിയുന്നു എന്നുള്ള വിവരം നമ്മൾ അന്വേഷിച്ചപ്പോൾ എന്താണ് മനസ്സിലായത്?
ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ ഈ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് തന്നെ വാർത്തകളിൽ അമിതമായി ഇടം പിടിച്ചിരുന്നു ആ നവകേരള സദസ്സിലെ ബസ്സും ഈ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച ഈ ബസ്സും. പ്രത്യേകിച്ച് ഈ കോടികൾ മുടക്കിക്കൊണ്ട് അത്തരത്തിലൊരു ആഡംബര ബസ്സിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സഞ്ചരിക്കുന്നു. പ്രത്യേകിച്ച് ആ സമയത്ത് കേരളത്തിലെ സാമ്പത്തിക പ്രശ്നം ഇപ്പോഴും അതെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ കോടികൾ രൂപയുള്ള ഒരു ബസ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സംസ്ഥാനം ഒട്ടാകെ കറങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ആരോപണം പ്രതിപക്ഷമടക്കം ശക്തമായി തന്നെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആ തലത്തിൽ തന്നെ നവകേരള ബസ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മാത്രമല്ല അന്നത്തെ CPM ഉയർന്ന നേതാവായിട്ടുള്ള AK ബാലനടക്കം പറഞ്ഞത് ഈ മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിച്ച ബസ് മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ പൈസ കൊണ്ട് തന്നെ അതിൻ്റെ മൊത്തം ചെലവ് മുതലാവും എന്നടക്കമുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ പരാമർശങ്ങളടക്കം വളരെയധികം വിമർശനം തന്നെയാണ് അന്ന് നേരിട്ടത്. എന്തായാലും ഈ നവകേരള സദസ്സ് കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ പൊതുഗതാഗതത്തിന് ബസ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമ്മൾ ആ ബസ്സിൻ്റെ വിശദാംശങ്ങൾ, അതായത് യാത്രയുടെ വിശദാംശങ്ങൾ നമ്മൾ KSRTCയുടെ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ ആദ്യത്തെ ദിവസം നവകേരള സദസ്സ് കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് യാത്ര ആരംഭിക്കുമ്പോൾ നിറയെ യാത്രക്കാരായിട്ട് തന്നെയാണ് യാത്ര ആരംഭിച്ചത്. മാത്രമല്ല ഈ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ആ ബസ്സിൻ്റെ വാതിലിനെ കെട്ടിവെക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതൊരു കല്ലുകടിയായിരുന്നെങ്കിൽ കൂടി അത്തരത്തിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ സ്ഥിതി അതല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ന് ഈ പുലർച്ചെ കോഴിക്കോട് നിന്ന് ആരംഭിച്ച നവകേരള ബസ് ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ കഴിഞ്ഞ ദിവസത്തെ ഈ വെബ്സൈറ്റിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പരിശോധിച്ചപ്പോൾ ഏകദേശം 5 സീറ്റുകൾ മാത്രമാണ് അത്തരത്തിൽ ബുക്ക് ചെയ്തിരുന്നത്. 26 സീറ്റുകളാണ് ബസ്സിൽ മൊത്തമുള്ളത്. അപ്പോൾ ഭൂരിഭാഗത്തിലധികം സീറ്റുകളും ഇത്തരത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം. ഇനി ഇതേ ബസ് ഇന്ന് ബാംഗ്ലൂർ എത്തി തിരിച്ച് കോഴിക്കോട്ടേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പരിശോധിക്കുമ്പോൾ ബുക്കിംഗ് വന്നിട്ടുള്ളത് 21 സീറ്റിൽ താഴെ, അതായത് ക്ഷമിക്കണം 21 സീറ്റോളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഈ ഒരാഴ്ചത്തെ പരിശോധിച്ചു കഴിഞ്ഞപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഭൂരിഭാഗം സീറ്റുകളും ബുക്ക് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ആ തലത്തിൽ KSRTC അല്ലെങ്കിൽ നഷ്ടത്തിലാണ്. ഈ നവകേരള ബസ് KSRTCക്ക് ഒരു ബാധ്യതയാകുമോ എന്നുള്ള ഒരു സംശയവും എന്തായാലും പൊതുവിൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. 35,000 രൂപയാണ് ഈ സർവീസിന് വേണ്ടി മാത്രം ഒരു ഡീസലിന് വേണ്ടി അടിക്കേണ്ട തുക, ഒറ്റ ദിവസത്തെ ചെലവ് നവകേരള ബസ്സിന് വരുന്നത്. ഈ പ്രധാനമായും ഇത്തരത്തിൽ നവകേരള ബസ്സിനെ ജനങ്ങൾ കൈയൊഴിയുന്നോ എന്നുള്ള ഒരു സംശയം ഉയർന്നു വരുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇത്തരത്തിൽ ഈ ബുക്കിങ്ങിലുണ്ടാവുന്ന കുറവ് തന്നെയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉയർന്ന ടിക്കറ്റ് നിരക്കും ഈ യാത്രാ സമയത്തിലെ അസൗകര്യം തന്നെയാണ്. ഈ തരത്തിലാണ് ബസ്സിന്റെ പോക്കെങ്കിൽ തീർച്ചയായും നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന KSRTCക്ക് ഒരു അധിക ബാധ്യതയായി മാറും നവകേരള ബസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ലക്ഷ്മി.
ആനന്ദ്, ഈ ഫെയറിന്റെ കാര്യത്തിലൊപ്പം തന്നെ ഈ യാത്രാ സമയം അത് പുനഃക്രമീകരിക്കുന്ന കാര്യത്തിൽ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് വളരെ പ്രാക്ടിക്കലായി അങ്ങനെ നോക്കുമ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം പുലർച്ചെ 4 മണിക്ക് അവിടെ നിന്ന് പുറപ്പെടുന്നു എന്നുള്ളതും തിരിച്ച് ഒറ്റ ബസ്സാണല്ലോ, തിരിച്ച് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന സമയക്രമവും എല്ലാം ഈ യാത്രക്കാർക്ക് ഒരു പക്ഷേ യാത്ര പുറപ്പെടേണ്ട സ്ഥലത്ത് പോലും എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ യാത്രാ സമയം എങ്ങനെ പുനഃക്രമീകരിക്കാം? മാത്രമല്ല ഈ ഫെയറിന്റെ കാര്യത്തിൽ, ഈ ബസ് ചാർജിന്റെ കാര്യത്തിൽ എങ്ങനെ ഒരു മാറ്റം വരുത്തണം എന്നുള്ളതാണ് യാത്രക്കാരുടെ ആവശ്യം.
ലക്ഷ്മി, യാത്രക്കാർ പ്രധാനമായും പറയുന്നത് ഈ പുലർച്ചെ 4 മണി എന്ന് പറയുന്ന സമയത്തിൽ നിന്ന് നീങ്ങിക്കൊണ്ട് ഈ രാവിലേക്ക് ആ സമയം മാറ്റണമെന്നുള്ള ഒരു ആവശ്യം എന്തായാലും അവർ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ സമയക്രമത്തിലൊരു മാറ്റം വരുത്തിയാൽ മാത്രമേ കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ ബസ്സിനെ ആശ്രയിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. മാത്രമല്ല ഈ നിരക്കിൽ കാര്യമായിട്ടുള്ള ഒരു കുറവും വരുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ, പ്രത്യേകിച്ച് ഈ ഒരു ബസ് തിരഞ്ഞെടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും യാത്രക്കാർക്ക് സുഗമമായ യാത്രാ സൗകര്യവും സമയ സൗകര്യവും നിരക്കിൽ അത്തരത്തിൽ കുറവും വരണം. എങ്കിൽ മാത്രമേ പ്രത്യേകിച്ച് ഈ ബസ് ഇത്തരം ബസ്സുകൾ ആളുകൾ തിരഞ്ഞെടുക്കുകയുള്ളൂ. അത്തരത്തിൽ തിരഞ്ഞെടുക്കുന്ന ഒരു സമയത്ത് മാത്രമേ ഒരുപക്ഷെ ഈ ബസ് നഷ്ടത്തിലല്ലാതെ ഓടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയുള്ളൂ. എന്തായാലും നിലവിൽ അത്തരത്തിൽ സർക്കാർ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്നുള്ള കാര്യം എന്തായാലും സംശയമാണ്. വരും സമയങ്ങളിൽ തീർച്ചയായും സർക്കാർ ഇതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ വീണ്ടും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ബസ് ഒരുപക്ഷെ KSRTCക്ക് ഒരു ബാധ്യതയായി മാറാനുള്ള സാധ്യത എന്തായാലും നമുക്ക് തള്ളിക്കളയാനാവില്ല ലക്ഷ്മി.